ദേ ഇന്ന് വന്നേക്കണതേ ഒരു റവ കൊണ്ടുള്ള ചക്ക അട. നമ്മ എപ്പോഴും സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് ഗോതമ്പ് പൊടി അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കും. റവ കൊണ്ടും ചിലവരുണ്ടാക്കിയതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് റവ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ഒരു ഗ്ലാസോളം ഉണ്ടാവും ഈ തേങ്ങ. പിന്നെ ഇത് ശർക്കരയും ഇന്നലെ ഞാൻ നന്നാക്കിയ ചക്കയില്ലേ, ആ ചക്കയും കൂടി ഇട്ട് വേവിച്ച് വെച്ചേക്കണതാണ്. ചക്കയും ഒരു ഇച്ചിരിക്കോളം ഉപ്പും ശർക്കര നീരും ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ചക്ക ഒന്ന് വെന്ത് ഒന്ന് ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചിട്ട് ചക്ക ഒന്ന് വെന്തിട്ട് ശർക്കര നീരും കൂടി ഒഴിച്ച് വേവിച്ച് വെച്ചേക്കണേന്. അര കിലോ ശർക്കരയും കൂടി ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇച്ചിരി കൂടി ഇരിക്കണുണ്ട്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ചക്കട ഉണ്ടാക്കാനായിട്ട് ഇത്തിരി എടുത്തോണ്ട് പോകുന്നതാണ്. ഇത് ശർക്കര നീര് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സിൽ ശർക്കര നീര് എടുത്തു വച്ചേക്കണതാണ്. പിന്നെ ഇത് ഒരു ഗ്ലാസ്, ദേ ഇത്രേ പോലത്തെ വലിയ ഗ്ലാസ്സിൽ നമ്മൾ വെള്ളമൊക്കെ കുടിക്കണ അതേപോലത്തെ ഗ്ലാസ്സിൽ റവ, അതും ഒന്ന് റോസ്റ്റ് ചെയ്തേക്കണേണ്. റോസ്റ്റ് ചെയ്തിട്ട് വെച്ചേക്കണ റവ. ഇത് ചുക്കും ഒരു ഇച്ച് ഇച്ച് ഇത്ര ഉള്ള ഒരു ചുക്ക്, പിന്നെ ഒരു ഒരു നുള്ളോളം ജീരകം, ഏത് നമ്മൾ വെള്ളം തിളപ്പിക്കണ ജീരകം, അതും പിന്നെ എന്തെന്നാണ് രണ്ടോ മൂന്നോ ഏലക്കായ എടാ കുരു, ഞാനൊരു നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. അതും എല്ലാനും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചു വെച്ചേക്കണേണ്. കല്ലുമ്മയിട്ട് തന്നെ ഇങ്ങനെ പൊടിക്കൂലേ, അങ്ങനെ പൊടിച്ചു വെച്ചേക്കണേ കേട്ടോ.
നമുക്കിത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാനായിട്ട് ആദ്യം റവ എടുക്കാം. റവ ഞാൻ ഇതിൽ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഇട്ട് കൊടുക്കണ്ടേ. അത്രയും തന്നെ തേങ്ങയുണ്ട്, ഒരു ഗ്ലാസോളം തന്നെ തേങ്ങയുണ്ട്. ഞാനൊരു മുറി തേങ്ങ എടുത്തേക്കുന്നത്. അപ്പം അതും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. നമ്മ വന്നേക്കണേണ് നമ്മ എന്താ ചെയ്യണേ നോക്കാൻ വേണ്ടി. ഇത് മറ്റേ നമ്മുടെ ചുക്കും ജീരകവും പിന്നെ നാല് ഏലക്കായ ആ പൊടിയും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് മിക്സ് ചെയ്യണത് ആദ്യം ഇവ നല്ലോണം തന്നെ തേങ്ങയും ഈ റവയും കൂടി മിക്സ് ചെയ്യാം.
അതിട്ടില്ലേ? ഇടാട്ടാ, അതിട്ടില്ലെന്ന്. ഇതാദ്യം തേങ്ങയായിട്ടൊന്ന് നല്ലോണം നല്ലോണം മിക്സ് ചെയ്യാം. ഈ ചക്ക എന്തോരം ഇട്ടാലും ടേസ്റ്റാണ്. ഞാൻ എൻ്റെ ആൻറ്റിനെ വിളിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇനി ഇതേപോലെ ചെയ്യാൻ പറഞ്ഞു. ആൻറ്റി പറഞ്ഞ രീതിക്കാണേ. ഇത് നമ്മളിത് കുഴച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത്. ഞാനൊരു എനിക്ക് വെക്കാൻ പറ്റണ അത്രയും നേരം ഞാനിത് വെക്കും. അരമണിക്കൂറെങ്കിലും ഇതൊന്നും ഈ റവ ഒന്ന് കുതിരണമല്ലോ. പൊടിക്ക് ഒരു ലൂസ് എന്ന രീതിക്ക് ഇത് കുഴച്ച് വെക്കണം. അപ്പോൾ ഇത് കുതിർന്ന് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നല്ലോണം തന്നെ മിക്സ് ചെയ്യും.
ഇതിട്ടില്ലേ? ഇനി എന്നിട്ട് ഇത്രത്തോളം ഉണ്ട്, ചൂടുണ്ട്, ഞാനിപ്പോൾ വിളയിച്ചതാ, നേരിയ ചൂട്, ഒരുപാടില്ല. അപ്പോൾ ഇത് ഇതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ഇടുന്നുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, എല്ലാനും കൂടി ഇട്ട് മിക്സ് ചെയ്യണില്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുട്ടീനെ നനക്കണ പോലെ കുട്ടീനെ നനക്കണ പോലെ ഇങ്ങനെ. എന്താടോ അത് അതിടാടോ ഇട്ടില്ലെന്ന്, ശർക്കര നീരേ ഇട്ടില്ലെന്ന് പറയണം. അപ്പം ചക്ക ഏകദേശം ഇത്രയും മതിയാവുമായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വൈകുന്നേരത്തെ സ്നാക്സിന് വേണ്ടി ഉണ്ടാക്കാലോന്ന് വിചാരിച്ചാ. അപ്പം ഇപ്പം സമയം ഇപ്പം എത്രയും? ആ ഒന്നേ മുക്കാല്. എന്താ ശർക്കര നീരാ ഇടാടോ. ഇനി ഒരു ഇത്തിരി ജ്യൂസ് വേണം. അപ്പം അതിന് ഞാൻ ഒരിത്തിരി, അത് ഞാൻ വിളയിച്ച് വെച്ചതല്ലേ, അപ്പം അതിൽ ഇത്തിരി ശർക്കര നീര് കുറവാണ്. അപ്പം ഇതിലോട്ട് ഒരു ഇത്തിരി ശർക്കര നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്തിരി ഞാനിപ്പോൾ ഒരു ആ ഗ്ലാസ്സിൽ കാ ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒഴിച്ച് അര ഗ്ലാസ് വേണ്ടി വരും കേട്ടോ, അര ഗ്ലാസ് വേണ്ടി വരും. അതും ഒരു പൊടിക്ക് ലൂസ് എന്നുള്ള രീതിക്ക് ഇത് കുഴച്ച് വെക്കണം. ഇത്തിരി നേരത്തേക്ക് കുഴച്ച്
Abutere,
ഏ ബുട്ടനോട് പോയി ഞാനൊരു അര ഗ്ലാസും കൂടി വേണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ അര ഗ്ലാസ് കൂടി ഒഴിച്ചു കൊടുക്കണം.
abutere.
അപ്പോൾ അര ഗ്ലാസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അര ഗ്ലാസോളം മതി. അപ്പം അതും കൂടി ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് നല്ലോണം തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും ഞാൻ മാറ്റി വെക്കും. രണ്ട് മണിക്ക് ഞാനിത് ഇലയിൽ ചുട്ടെടുക്കണുള്ളൂ. രണ്ട് മണിയാ, ഒരു മണിയായില്ലേ ഇപ്പം, ഇത്ര മതി. ഏ ഇത്തിരി ലൂസ് എന്ന രീതിക്ക് ഇത് പാകത്തിന് കുഴഞ്ഞു വരും. അപ്പോൾ വന്നില്ലെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ശർക്കര നീര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റായി പോകണമെങ്കിൽ ഇത്തിരി കൂടി ശർക്കര നീര് ഒഴിച്ചിട്ട് ഒരു അപ്പോൾ ഒരു പൊടിക്കും കൂടി ലൂസ് ആവുമല്ലോ. ഇത്തിരി കൂടി ടൈറ്റ് ആവോ ഇല്ലേന്ന് അറിയില്ല. അപ്പം അപ്പം നമുക്ക് അന്നേരം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് അത്യാവശ്യം ഇത്തിരി ഇതാണ്. അപ്പം ഇത് കുതിർന്ന് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നണേ. ഇല്ലെങ്കിൽ നമുക്ക് അന്നേരം ഒരിത്തിരി കൂടി ശർക്കര നീര് ഇരിക്കണില്ലേ, അപ്പം അര ഗ്ലാസ് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു അര ഗ്ലാസ് അവിടെ ഇരിക്കണുണ്ട്, അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ സാധനം കുതിർന്നിരിക്കും. ഇതൊരു പാത്രം ഇട്ട് മൂടി വെക്കാം, ഡ്രൈ ആയി പോകുമല്ലോ. ഇത് എടുക്കണേന് മുമ്പ് ഇപ്പം ഇത് നമ്മ രണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കില്ലേ, അപ്പം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മ ഇലയിൽ ചെയ്യാനായിട്ട്. അപ്പം നമുക്കിത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇതെന്ത് കാണിക്കണേ? അപ്പം കുറച്ച് നേരം മാറ്റി വെക്കാൻ പോണേന്ന് പറ അവരോട്. പറ എന്താ ആരോഗ്യമേ ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് കണ്ട രണ്ട് വയസ്സിൻ്റെ ഉടുപ്പാണ്. അവളെയും കയറ്റാ, ഇതിൻ്റെ ഉള്ളിൽ എന്നെയും കയറ്റാ. ഇസു കുറുമ്പിയാണ്, ഇത് കുറുമ്പിയാണ്, ആ കുറുമ്പിയാണ്, ഇത് കുറുമ്പിയാണ്. അപ്പേ അപ്പൊ ഇത് ഇത്തിരി നേരത്തേക്കൊന്ന് കഴിയട്ടെ. അപ്പം അന്നേരം എടുക്കുമ്പോൾ നെയ്യിട്ട് തടയിട്ട് നെയ്യ് ഒരു ഇച്ചിരി കുളം ഒരു സ്പൂണോളം നെയ്യിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം അതിലൊരു ഇത്തിരി നെയ്യിൻ്റെ ഒരു ഇതുണ്ടാവില്ല. വാഴല വാട്ടിയെടുക്കണം. ഞാൻ നൈസായിട്ട് അരി വാഴല എടുത്തിട്ട് വാട്ടിയും കൂടി വെക്കാം. അപ്പം ഇത് നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കാളും ചൂടാം. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതും ഒരു പാത്രം വെച്ച് തന്നെ മൂടി വെക്കാം. നെറ്റ് വെച്ച് ഒന്നും ചെയ്യണ്ട. അപ്പം ജസ്റ്റ് ഇതിൻ്റെ മോള് ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ, അപ്പം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു പാത്രം തന്നെ വെച്ച് മൂടി വെക്കാം. അപ്പം നമുക്കിത് മൂടി വെച്ച് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ഞാൻ ഇടുന്ന സമയം എപ്പോഴാണെന്ന് പറയാം. ഇപ്പം സമയം നോക്കി ഒരു മണി. അപ്പം രണ്ട് മണിക്ക് ഇനി കാണാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിരുന്നു. ദേ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ്. ഇനി നെയ്യ് വേണം. ഇതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടയിലോട്ട് വെക്കാവേ. ദേ ഇത്ര എടുത്തിട്ടുണ്ട്, ഒരു ഒന്നൊന്നര സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങോട്ട് ചുറ്റിക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ അതേപോലെ തന്നെ പിന്നെയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടി നമ്മൾ ഒന്ന് കുഴച്ചെടുക്കൂല, അതേപോലെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഒരു മണിയായപ്പോൾ അല്ലേ ഈ സംഭവം സെറ്റാക്കി വെച്ചത്. ഇപ്പം സമയം നോക്കിയേ രണ്ടര മണി. അപ്പം എത്ര മണിക്കൂർ? ഒന്നര മണിക്കൂറോളം ഇതിങ്ങനെ ഇരുന്ന് അവിടെ ഇതായിട്ടിരുന്നു. കണ്ട, ഇപ്പം ഈ ഒരു പാകം ഇത് കറക്റ്റ് പാകം ഉണ്ടോ? ഇത് കണ്ട, വീർത്ത് ആവശ്യത്തിന് ഇത് വീർത്തിട്ടുണ്ട്. ഇത് നമുക്ക് വാഴല, ദേ ഞാനിങ്ങനെ വാഴല വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അവിടെ ഇരിക്കട്ടെ. വാഴല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ നീളത്തിലെടുക്കാം. നീളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. ഇച്ചിരി കൂടി ഇങ്ങനെ ആക്കട്ടെ. ഇതിങ്ങനെ വെച്ചിട്ട് ദേ ഒരു സൈഡ് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് അടുത്തത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ റോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ ആവില്ലേ? ഓക്കെ, ഇതേപോലെ തന്നെ അടുത്തതിലും ഇതേപോലെ ഫില്ല് ചെയ്യണ്ടേ.
സോറി, മാറിപ്പോയി. ആദ്യം ഇത്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ. വേറെ ഒന്നുമല്ല കേട്ടോ, നിങ്ങളുടെ ഇണക്കം പോലെ ചെയ്തോ, ഇത് എൻ്റെ ഇണക്കത്തിന് ഞാൻ ചെയ്യണേ കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്താൽ മതി. വേണ്ട, ഓക്കെ അല്ലേ? ഒരെണ്ണം കൂടി കാണിക്കാവേ. ദേ ഒരെണ്ണം കൂടി ഞാൻ ഇങ്ങനെ കാണിക്കാം കേട്ടോ. ദേ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇടിച്ചു കൊടുത്തു. ഓ എന്താണ്, ഓക്കെ. എന്നിട്ടിത് മടക്കി മടക്കി എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കാം കേട്ടോ. എന്താ ഞാൻ ദേ കണ്ടാ, ഇതേപോലെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. ഒരെണ്ണത്തിനും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ, ചെറുതിനും കൂടി ഉള്ളത് ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാൻ ദേ ഇതിനെ ഇങ്ങനെ വെക്കണേ, ഇതേപോലെ. ഇത് ഞാൻ ആ സമയം കൊണ്ട് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അത് ചൂടായിക്കാളും, ചൂടാവുമ്പോഴേക്കാളും ഇതും കഴിയും. അപ്പം നമുക്ക് അതിനകത്തോട്ട് വെക്കാം. വീഴും. ലോ ഫ്ലെയിമിൽ ഇരുന്ന് വേവൂലേ, ചക്കട വേവണേക്കാ വേവ്, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കീറിയിട്ടുണ്ട്. അപ്പം ഞാൻ മേലേട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ദേ ഈ ഒരെണ്ണം കൂടി ഉള്ളൂ, ഇതിനും കൂടി വെക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ വച്ചു പറ്റി കൊടുക്കുവാണ്. അപ്പം ഞങ്ങളുടെ വൈകുന്നേരത്തെ സ്നാക്സ് ഇന്ന് ഇതാണ് കേട്ടോ. ദേ ഇത് ഇനി ഇത് ആവിച്ചെമ്പിൽ വേവിക്കണോ കാണിക്കണമെന്നില്ലല്ലോ. നേരെ ആവിച്ചെമ്പിൽ വെച്ചിട്ട് ചൂടാറിയിട്ട് ഇനി തിന്നണത് കാണിക്കാം. അപ്പം ഇത് ഒരു പത്തെണ്ണത്തി മേലെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ എണ്ണിയില്ല. ആ അളവ് ചെയ്യുമ്പോൾ അത്ര ഉണ്ടാവും കേട്ടോ. ആ ഒരു നൈസ് രീതിക്കാണ് ഞാൻ ചെയ്തേക്കണം. മൂന്നാലെണ്ണം ഞാൻ സാധാ പണ്ടൊക്കെ ചെയ്യണ പോലെ, പിന്നെ ആദ്യം ചെയ്ത ഒരു ഇതിലും. അപ്പം ഇത് ആവിച്ചെമ്പിൽ അവിടെ ഗ്യാസിൽ ഇതായിട്ടുണ്ട്, എന്താണ് ആവി വന്നിട്ടുണ്ട്. ഇത് ഇനി വേവിക്കണത് കാണിക്കണോ? വേണ്ടല്ലോ, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം. ഏ ഒരു സാധാ ചക്കടയുടെയൊക്കെ വേവ് അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വേവിച്ചിട്ട് ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് കഴിക്കണത് കാണിക്കാവേ. അപ്പോൾ വേവിച്ചിട്ടും വരാട്ടോ.
കട്ടൻ ചായയും എടുത്ത് ഞാനൊരു രണ്ട് കഷ്ണം ചക്കട കഴിക്കാനായിട്ട് ഇരിക്കണേ കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. റവയിലുണ്ടാക്കുമ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിയിലും അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ റവയിലുണ്ടാക്കുമ്പോൾ ഒരിത്തിരി കൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇത്തിരി കട്ടൻ ചായ, ഞാൻ കട്ടൻ ചായ അങ്ങനെ കുടിക്കാറില്ല, പക്ഷേ എനിക്കൊന്ന് ഇതിൻ്റെ ഒപ്പം കഴിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ കട്ടൻ ചായയും കൂടി എടുത്തേക്കണേണേ. ദേ നല്ല സോഫ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ചക്കട പീസും കൂടി ഉണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഇഷ്ടമാണെങ്കിൽ റവയിലൊന്ന് ഇങ്ങനെ ചക്കട ഒന്ന് ഉണ്ടാക്കി നോക്കണേ.